അദ്ദേഹം വേറൊരു പാർട്ടി ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് ഒരൊറ്റ ആളെയാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം, അത് നരേന്ദ്രമോദിയാണ്. നരേന്ദ്രമോദി പറയുന്നതാണ് എൻ്റെ കമാൻഡ്. അങ്ങനെ പിന്മാറിയാൽ ഒരുപക്ഷേ വിജയ് വിളിച്ചാൽ അദ്ദേഹം പൊയ്ക്കൂടായില്ല. കാരണം വിജയ് അദ്ദേഹത്തിന് വലിയ മതിപ്പാണ്, വിജയ്ക്കും അദ്ദേഹത്തിനോട് വലിയ മതിപ്പെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ,
കാരണം വിജയ് ഇപ്പോൾ ആവശ് ആഗ്രഹിക്കുന്നത് അണ്ണാമലയെ പോലുള്ള ഒരു സംഘാടകനെയാണ്. ഒരു വലിയ മാറ്റം തമിഴ്നാട്ടിൽ ഉണ്ടാക്കാൻ ഈ രണ്ട് യുവാക്കൾ ചേർന്നാൽ സാധിക്കും. അവർ ജനങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ്. ഒരാൾ റിയൽ സിംഗവും ഒരാൾ റിയൽ റിയൽ സിംഗവുമാണ്.
റീൽസ്.
ഈ റിയൽ സിംഗവും റിയൽ സിംഗവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ തമിഴ്നാട് കിടുക്കും. പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായി കണ്ടുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സോൾവ് ചെയ്തൊരു പുതിയ റിസൾട്ടുമായി വരാൻ മുങ്ങിത്തപ്പി വരുന്നത് പോലെ, മുങ്ങിത്തപ്പി ഒരു മുത്തുമായി വരുന്നത് പോലെ വരാൻ കഴിയുന്ന ഒരാളാണ് നരേന്ദ്രമോദി.
നമസ്കാരം, talking point ഇലേക്ക് സ്വാഗതം. രാജ്യമൊട്ടാകെ തങ്ങളുടെ അധികാരം വളർത്തുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് BJP മുന്നോട്ട് പോകുന്നത്. അതിലവർക്ക് ഏറ്റവും നിർണായകവും ഏറ്റവും വലിയ വെല്ലുവിളിയും പലതവണ ഉയർത്തിയിട്ടുള്ള സംസ്ഥാനമാണ് തമിഴ്നാട്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ഒരു നേരിയ മുന്നേറ്റം ഉണ്ടാക്കാൻ BJP ക്ക് സാധിച്ചു. അതിന് പ്രധാന ഘടകമായി മാറിയത് അണ്ണാമലൈ എന്ന നേതാവാണ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ BJP നേതൃത്വവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നേതൃത്വത്തോട് ഒരു വിമുഖത പ്രകടിപ്പിക്കുകയാണ് അണ്ണാമല ചെയ്തിരിക്കുന്നത്. തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് ആരെയും പാർട്ടിയിൽ ചേർത്താൻ അല്ലെങ്കിൽ ചേർത്ത് നിർത്താനാകില്ല എന്ന് അണ്ണാമല പറയുകയാണ്. പറ്റില്ല എങ്കിൽ പുറത്തു പോയി കൃഷിപ്പണി ചെയ്യുമെന്നും അണ്ണാമലൈ പറയുന്നുണ്ട്. എന്താണ് തമിഴ്നാട്ടിൽ BJP രാഷ്ട്രീയത്തിൽ സംഭവിക്കുന്നത് എന്നീ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് രാഷ്ട്രീയ നിരീക്ഷകൻ കൂടിയായ അഡ്വക്കേറ്റ് M S Venugopal. നമസ്കാരം.
നമസ്കാരം.
അണ്ണാമലയിലൂടെ BJP വളരും, തമിഴ്നാട്ടിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കും, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ BJP നേതൃത്വം പറഞ്ഞതാണ്.
തീർച്ചയായിട്ടും
അണ്ണാമലയാണ് ഞങ്ങളുടെ മുഖം എന്ന്, തമിഴ്നാട്ടിലെ ഞങ്ങളുടെ മുഖം എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ആ അതേ അണ്ണാമല തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഇനി അമിത്ഷായി കൊടുത്ത ഒരു വാക്കിന്റെ പുറത്ത് മാത്രമാണ് ഞാൻ നിൽക്കുന്നത്, അല്ലെങ്കിൽ എനിക്കിതിൽ നിന്ന് പുറത്തു പോകാൻ അറിയാം, പുതിയൊരു പാർട്ടിയൊന്നും രൂപീകരിക്കുന്നില്ല, അതെനിക്ക് എങ്ങനെ സാധിക്കും, പക്ഷേ നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത് തോക്കിൻ മുന്നിൽ നിർത്തി എന്നെ ഇനിയും ഇതിൽ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കില്ല എന്ന് പറയുകയാണ്.
തീർച്ചയായിട്ടും അണ്ണാമലയെ പ്രകടിപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ വലിയ നിരാശയാണ്. അദ്ദേഹം പ്രതീക്ഷിച്ചിടത്ത് ശുദ്ധമായ ഒരു രാഷ്ട്രീയം കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി, തമിഴ്നാട്ടിലൊരു ഗെയിം ചേഞ്ചർ ആവുക എന്ന ലക്ഷ്യത്തോടു കൂടി, തമിഴ്നാട്ടിൽ BJP യെ ഒരു വലിയ ശക്തിയാക്കി വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി വന്ന അണ്ണാ ഡി എം കെ ഇന്ന്, അണ്ണാദുരൈ ഇന്ന് നിരാശനായിരിക്കുന്നു. ആ നിരാശ എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് ചില കോണുകളിൽ നിന്നും അവജ്ഞ ഉണ്ടാകുന്നു എന്ന് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ തട്ടി തോന്നിയിരിക്കുന്നു. അദ്ദേഹം ആർക്കു വേണ്ടിയാണോ പാർട്ടി പറഞ്ഞിട്ട് ഒഴിഞ്ഞു കൊടുത്തത്, ആ എ ഐ ഡി എം കെയുടെ നേതാക്കൾ ഇന്ന് അദ്ദേഹത്തെ പുച്ഛിക്കുന്നു. അദ്ദേഹത്തോട് വളരെ കൊച്ചായിട്ട് സംസാരിക്കുന്നു. എടപ്പാളി പളനിസ്വാമി അവർകൾ എന്ന് പറഞ്ഞാണ് അണ്ണാമലൈ എല്ലാവരെയും ബഹുമാനത്തോടു കൂടി അദ്ദേഹം അഭിസംബോധന ചെയ്യാവുള്ളൂ. അങ്ങനെ അവർകൾ ചേർത്താണ് എടപ്പാളിയെ അദ്ദേഹം പലപ്പോഴും സല്യൂട്ട് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ വിളിക്കുന്നത്.
വിളിക്കുന്നത്.
ആ ആളിൽ നിന്ന് പോലും അദ്ദേഹത്തിന് അവജ്ഞയോ പുച്ഛമോ ആണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതുപോലെ നൈനാർ നാഗേന്ദ്രൻ അണ്ണൻ എന്നാണ് അദ്ദേഹം പലപ്പോഴും പറയുന്നത്.
ഉം.
അവിടെ നിന്നും അദ്ദേഹത്തിന് ആ ബഹുമാനം കൊടുക്കുന്നതിന് തക്ക ഒരു സ്റ്റൈൽ, പിന്നെ സാഹോദര്യം അല്ലെങ്കിൽ സ്നേഹം അല്ലെങ്കിൽ കൂടെ കൊണ്ടുപോകുന്ന ഒരു ശൈലി അവിടെ ഉണ്ടാകുന്നില്ല എന്നുള്ളത് അദ്ദേഹത്തിനെ വളരെ അലോരസപ്പെടുത്തുന്നു.
ഉം.
അപ്പോൾ താൻ എന്തിനു വേണ്ടിയാണ് I P S എന്ന് പറഞ്ഞ ഒരു വലിയ പദവി കളഞ്ഞിട്ട് വന്നത്, ആ ലക്ഷ്യത്തിലേക്കല്ല പോകുന്നത് എന്ന് അദ്ദേഹത്തിന് തോന്നി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ എനിക്ക് ഇനി ഇത് മതിയാക്കിയിട്ട് കൃഷിയിലേക്ക് പോകണമെന്ന് അദ്ദേഹം പറഞ്ഞതുകൊണ്ടാണ്. വേറൊന്നുകൂടി അദ്ദേഹം പറഞ്ഞു, ഞാൻ എൻ്റെ മനസ്സാക്ഷിയോട് ചോദിച്ചിട്ടാണ് എല്ലാം ചെയ്യാറ്.
അതെ,
എൻ്റെ മനസ്സാക്ഷി എന്നെ ഇപ്പോൾ പിന്നെ ചോദ്യം ചെയ്യുന്നു, നിൻ്റെ മനസ്സാക്ഷിക്കനുസരിച്ചാണോ നീ പ്രവർത്തിക്കുന്നതെന്ന് നീ ചിന്തിക്കൂ എന്ന് എൻ്റെ മനസ്സാക്ഷി എന്നോട് പറയുന്നു. അങ്ങനെ എനിക്ക് അധിക നാൾ പോകാൻ കഴിയില്ല. അപ്പോൾ അത് പറയുന്നതിൻ്റെ അർത്ഥം I am a clean man എന്നുള്ളതാണ്. അത് വെറുതെ പറയുന്നതല്ല, ആത്മാവിൽ നിന്ന് വരുന്നതാണെന്ന് നമുക്കപ്പോൾ മനസ്സിലാവും.
തീർച്ചയായും.
ആത്മാവിൽ വരുന്ന വരുന്ന ഒരാൾക്ക് മാത്രമേ അങ്ങനെ പറയാൻ കഴിയുള്ളൂ, ഞാൻ വീണ്ടും കൃഷിയിലേക്ക് മടങ്ങുന്നു എന്ന് പറയുന്നത്. അദ്ദേഹം വേറൊരു പാർട്ടി ഉണ്ടാക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു കാര്യം പറഞ്ഞു, എനിക്ക് ഒരൊറ്റ ആളെയാണ് ഏറ്റവും കൂടുതൽ വിശ്വാസം, അത് നരേന്ദ്രമോദിയാണ്.
ഉം.
നരേന്ദ്രമോദി പറയുന്നതാണ് എൻ്റെ കമാൻഡ് എന്നും കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ തിരഞ്ഞെടുപ്പ്, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കേട്ട ഒരു കാര്യമാണ് അണ്ണാമലെ ഈ ബി ജെ പി ഒരു ചുമതല ഏൽപ്പിക്കുന്നു. തമിഴ്നാട്ടിൽ ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും, അണ്ണാ അണ്ണാമലയുടെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്നുള്ളൊരു ചിന്താഗതി വരുന്നു എന്ന് പറയുന്നു. പക്ഷേ ആ സാഹചര്യത്തിലും എ I D M K ആയി ബന്ധപ്പെട്ട ചില അസ്വാരസ്യങ്ങൾ അന്നേ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഒറ്റയ്ക്ക് മത്സരിച്ചാലും വിജയിക്കാൻ കഴിയുമെന്ന് പല സ്ഥലങ്ങളിലും അണ്ണാമല പറഞ്ഞതായി A I D M K തന്നെ അന്ന് പരാതിയായി ഉന്നയിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ ഒരു വിഷമം അല്ലെങ്കിൽ ആ ഒരു തർക്കമായിരിക്കും ഇപ്പോഴും A I D M K മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
എ എം കെ എന്നല്ല, ഒരു രാഷ്ട്രീയക്കാരനും അണ്ണാമലയെ പോലെ ഒരു ക്ലീൻ ഇമേജുള്ള ഒരാളിന്, ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ആളിന്, കള്ളത്തരങ്ങളില്ലാത്ത ഒരാളിന്, പൊള്ളത്തരങ്ങളില്ലാത്ത ഒരാളിനെ ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്.
ഉം.
ഇതാണ് പൊളിറ്റിക്സിൽ ഇന്ന് വന്നിരിക്കുന്ന ഒരു വലിയ അപജയം.
ഉം.
പണ്ടൊക്കെ നമ്മുടെ പൊളിറ്റിക്സിൽ ക്ലീൻ ഹാൻഡ് ഉള്ളവർക്ക് ഒരു വലിയ സ്ഥാനമുണ്ടായിരുന്നു. അത് ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്നു, രാഷ്ട്രീയ അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ നേതൃത്വത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ പറയും യഥാ രാജ തഥാ പ്രജ എന്ന്. അത് പണ്ടത്തെ കച്ചവടമാണ്. അതായത് രാജാവ് ഇരിക്കുമ്പോഴാണ് യഥാ രാജ തഥാ പ്രജ. ഇപ്പോൾ തിരിച്ചാണ്, യഥാ പ്രജ തഥാ രാജയാണ്. അതായത് പ്രജകൾ എങ്ങനെയാണോ അതുപോലെ ആയിരിക്കും രാജാവ്. നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ സ്വഭാവം അതിനൊക്കെ മുഖ്യമന്ത്രിയായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്, മന്ത്രിമാരെയായിരിക്കും നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. നമ്മൾ തമിഴ്നാടിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ അറിയാം, ബീഹാറിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ അറിയാം, കാശ്മീരിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ അറിയാം, രാജസ്ഥാൻ്റെ അവസ്ഥ നോക്കുമ്പോൾ അറിയാം, ഓരോ സംസ്ഥാനത്തെയും ജനങ്ങളുടെ സ്വഭാവം, ചിന്താഗതി, മനസ്സിലിരിപ്പ്, രാഷ്ട്രീയം, വർഗീയം, ഇതൊക്കെ അനുസരിച്ചുള്ള ഗവൺമെൻറ്റുകളാണ് അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ഇതാണ് നമ്മുടെ ഒരു പ്രത്യേകത. നമ്മുടെ നാട്ടിലും ഇതുപോലെ തന്നെയാണ്. എന്തുകൊണ്ടാണ് അഹങ്കാരികൾ കൂടുതലായിട്ട് നമ്മുടെ പിന്നെ രാഷ്ട്രീയത്തിൽ വരുന്നത് എന്ന് ചോദിച്ചാൽ അഹങ്കാരികളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന പ്രജകളിവിടെ ഉണ്ടെന്നുള്ളതാണ്. അഹങ്കാരി എതിർക്കുന്നവനുണ്ടെങ്കിൽ ഒരിക്കലും വരില്ല. പണ്ടൊക്കെ ആണെങ്കിൽ ഒരാൾ അഹങ്കാരിയാണെന്ന് പറഞ്ഞാൽ അയാളെ പൊതുരംഗത്ത് നിന്ന് മാറ്റിയിരിക്കും. ജനങ്ങൾ തുടച്ചു നീക്കും, അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ തുടച്ചു നീക്കും. രാഷ്ട്രീയ പാർട്ടികൾ തുടച്ചു നീക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ തുടച്ചു നീക്കിയില്ലെങ്കിൽ ജനങ്ങൾ അയാളെ തുടച്ചു നീക്കും എന്നുള്ളതുകൊണ്ടാണ്, അല്ലേ?
ആ ഒരു പുറത്തളായി.
ഈ തരത്തിൽ ഒരു പ്രശ്നം തമിഴ്നാട്ടിൽ വളരെയധികം ഉണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിലെ പോലെ ഒരു ഒരു ഗുണ്ടാ രാഷ്ട്രീയമാണ് നിൽക്കുന്നത്.
ഉം.
അവിടെ ഒരു കേഡർ പാർട്ടി എന്ന് പറയുന്ന സ്റ്റാലിൻ്റെ കീഴിലുള്ളൊരു പാർട്ടി, ആ പാർട്ടി അവിടെ ജനങ്ങളെ അടിച്ചമർത്തി തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര സുഖകരമായ ഒരു ഭരണമൊന്നുമല്ല. പക്ഷെ ജനങ്ങൾ സഹിക്കുന്നത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടത്തേക്കാൾ വേറെ ചില ഗുണങ്ങളുണ്ട്. സൗജന്യമായിട്ട് അരി കിട്ടും, അല്ലെങ്കിൽ മറ്റു ചില ധാന്യങ്ങൾ കിട്ടും, ഇങ്ങനെ സൗകര്യങ്ങൾ കുറച്ച് വില കുറച്ച് മറ്റു പലതും കിട്ടുന്നുണ്ട്. അതാ സംസ്ഥാനത്തിൻ്റെ വ്യവസായത്തിൻ്റെയും കൃഷിയുടെയും മറ്റുമൊക്കെയുള്ള ചില ബേസുകൾ, പിന്നെ വലിയൊരു സംസ്ഥാനം, ഈ വക കാര്യങ്ങൾ കൊണ്ടാണ് നിൽക്കുന്നത്. എന്നാലും അവിടുത്തെ സാമ്പത്തിക ഭദ്രത പോലും സുരക്ഷിതമല്ല എന്നുള്ള അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്.
അതെ,
അപ്പോൾ അവിടെ അണ്ണാമലയെ പോലൊരാൾ തുറന്നു പറയുമ്പോൾ എല്ലാവരും ചേർന്ന് എതിർക്കുകയാണ്. അപ്പോൾ രാഷ്ട്രീയത്തിൽ ശുദ്ധന് നിൽക്കാൻ കഴിയില്ല എന്ന് മറ്റു പലർക്കും ഉണ്ടായ അനുഭവം പോലെ ഇപ്പോൾ അണ്ണാമലയും അത് സൂചിപ്പിക്കുകയാണ്.
അല്ല, അണ്ണാമല ഒരു പ്ലസ് പോയിന്റ് ആയതുകൊണ്ട് തന്നെയല്ലേ ബി ജെ പി ഇപ്പോഴും അദ്ദേഹത്തെ കൈവിടാതെ? കാരണം ബി ജെ പി നേതൃത്വത്തിനോട് ഒരു കാര്യം പറഞ്ഞപ്പോൾ പോലും, അല്ലെങ്കിൽ ഒരു വിമുഖത കാണിക്കുമ്പോൾ പോലും നേതൃത്വത്തിന് അണ്ണാമലയെ വിട്ടുകളയാനൊരു താല്പര്യമില്ല. അത് അണ്ണാമല എന്ന് പറയുന്ന ഈ പറഞ്ഞ പോലെ ഒരു ശുദ്ധനായിട്ടുള്ള, അതിലുപരിയായി ഒരു സിസ്റ്റമാറ്റിക്കായി കാര്യങ്ങളെല്ലാം തമിഴ്നാട്ടിൽ കൊണ്ടുപോകുന്ന ഒരു വ്യക്തി കൂടിയായിരുന്നു. അങ്ങനെയുള്ള ഒരാളെ കൈവിട്ട് കളയാൻ ബി ജെ പി ശ്രമിക്കുമോ?
ഒരിക്കലും ശ്രമിക്കില്ല. കാരണം അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞതേ ഉള്ളൂ. ഒരു പത്ത് മുപ്പത് വർഷത്തേക്ക് ആ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയ ഭാവി നിശ്ചയിക്കാൻ പറ്റിയ ഒരു അണ്ണാദുരയാണ് അണ്ണാമലൈ.
ഉം.
അത്രയ്ക്ക് കഴിവുള്ളൊരു വ്യക്തിയാണ്. കാരണം സാധാരണക്കാരനായ ജനങ്ങളിൽ ഇളക്കി മറിക്കാൻ കഴിയുന്ന ശക്തിയുള്ള ഒരാളാണ് അദ്ദേഹം. ഈ നോർത്ത് ഇന്ത്യൻ പാർട്ടി എന്ന്, ഹിന്ദി പാർട്ടി എന്ന് അവർക്ക് ഇഷ്ടമില്ലാത്ത ഒരു വിഭാഗത്തിൻ്റെ പ്രതിനിധിയായിട്ട് ബി ജെ പിയിൽ വന്നതുകൊണ്ടാണ് അണ്ണാമലയ്ക്ക് ഇത്രയും ഫൈറ്റ് ചെയ്യേണ്ടി വരുന്നത്. അതേസമയം അദ്ദേഹം എ ഡി എം കെയിലോ ഡി എം കെയിലോ ആയിരുന്നെങ്കിൽ അദ്ദേഹത്തിന് ഇതിനേക്കാൾ എളുപ്പമായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അദ്ദേഹം ഉദ്ദേശിക്കുന്നതല്ല, ആ അളിഞ്ഞ രാഷ്ട്രീയമല്ല, ഒരു ക്ലീൻ പൊളിറ്റിക്സ് എനിക്ക് നാട്ടിൽ കൊടുക്കണം, അതിന് അമിത്ഷായും നരേന്ദ്രമോദിയും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയിലാണ് ബി ജെ പിയിൽ വന്ന് അദ്ദേഹം ചാടിയത്.
അതെ, അല്ല അതില്
അത് അതിന് തക്ക ഒരു സപ്പോർട്ട് കിട്ടുന്നില്ല എന്നൊരു വിഷമം, ഭയം അദ്ദേഹത്തിന് ഇപ്പോൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ എടപ്പാടിയുടെയും സംഘത്തിൻ്റെയും അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുന്ന വിധത്തിലുള്ള ചില പരാമർശങ്ങൾ, അതുപോലെ നയനാർ നാഗേന്ദ്രൻ അണ്ണൻ എന്ന് അദ്ദേഹം വിളിക്കുന്ന ആളിൽ നിന്നുൾപ്പെടെ കിട്ടുന്ന അവജ്ഞ, ഇതൊക്കെ അദ്ദേഹത്തിനെ വളരെയധികം വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ്.
തീർച്ചയായും. മറ്റൊന്ന്, ഈ സ്റ്റാലിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. തമിഴ്നാട്ടിൽ കാലാകാലങ്ങളായി നമ്മൾ കണ്ടുവന്നിട്ടുള്ള ഒരു കാര്യമാണ് ഈ തലമുറയായി അധികാരം കൈമാറ്റം ചെയ്യപ്പെടുക എന്നുള്ളത്.
സ്റ്റാലിന് മുമ്പും അങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോൾ സ്റ്റാലിന് ശേഷവും അങ്ങനെ തന്നെയുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് ഒരുങ്ങുന്നത്. കാരണം ഉപമുഖ്യമന്ത്രി സ്ഥാനം കൊടുത്ത് മകനെ അവരോധിച്ചു കഴിഞ്ഞു.
അവരോധിച്ചു കഴിഞ്ഞു.
ഉദയനിധി സ്റ്റാലിൻ അവിടേക്ക് രംഗപ്രവേശനം ചെയ്യുകയാണ്. അപ്പോൾ ഈ നമ്മൾ കണ്ടു കഴിഞ്ഞാണ്, കാരണം ഉദയനിധി സ്റ്റാലിൻ എല്ലാ രാഷ്ട്രീയപരമായിട്ടുള്ളതും അല്ലാത്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇടപെടുന്ന ഒരു സാഹചര്യം, കരൂരിൽ നടന്ന ആ ദുരന്തത്തിൽ ഏറ്റവും ആദ്യം ഓടിയെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ആ ഒരു അവസ്ഥയിൽ വിജയ് ഒരു വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായി ശ്രമിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഇനി വരാൻ പോകുന്ന ഒരു സമ്മേളനം, പൊതുസമ്മേളനം അദ്ദേഹം വലിയ രീതിയിൽ തന്നെ നടത്താനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു ദുരന്ത മുഖത്ത് നിന്നൊരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നു വരണമെന്നുള്ള സാഹചര്യമൊക്കെയാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പറയുന്നത്. ഒരു വലിയ ജനപിന്തുണ ഇപ്പോഴും ലഭിക്കുന്നുണ്ട് അദ്ദേഹത്തിന്.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ള അവസ്ഥയിൽ ഈ വിജയിയുടെ പാർട്ടിയിലേക്കോ അല്ലെങ്കിൽ വിജയുടെ സമീപത്തേക്കോ അണ്ണാമലയെ എത്തിക്കാനോ അണ്ണാമല സ്വയം പോകാനോ ഉള്ളൊരു സാഹചര്യമുണ്ടോ?
തഴയപ്പെട്ടാൽ ഒരുപക്ഷെ, കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജോലി ഉൾപ്പെടെ ഒരു കവറ്റബിൾ പൊസിഷനിലെത്താൻ കഴിയുന്ന, ഒരു ഡി ജി പി ആകാൻ കഴിയുന്ന ഒരു ഉന്നത ജോലി ഉൾപ്പെടെ കളഞ്ഞുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ വന്നത് രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും നിന്ന് ജനങ്ങൾക്ക് വല്ലതും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ്.
ഉം.
അപ്പോൾ അതിനുള്ള ഒരു തട്ടകമായിട്ടാണ് അദ്ദേഹം ബി ജെ പിയെ കണ്ടത്. ആ ബി ജെ പിക്ക് അദ്ദേഹത്തിന് വേണ്ടെങ്കിൽ, അല്ലെങ്കിൽ അദ്ദേഹ ആ ബി ജെ പിയുടെ അണികളായി നിൽക്കുന്ന, അല്ലെങ്കിൽ അലൈസായിട്ട് ഘടകകക്ഷിയായി നിൽക്കുന്ന മെയിൻ കക്ഷികൾക്ക് അണ്ണാ ഡി എം കെക്ക് ഒന്നും അദ്ദേഹത്തിന് വേണ്ടെങ്കിൽ അദ്ദേഹം ഒരുപക്ഷെ പിന്മാറിയേക്കാം. അങ്ങനെ പിന്മാറിയാൽ ഒരുപക്ഷെ വിജയ് വിളിച്ചാൽ അദ്ദേഹം പൊയ്ക്കൂടായില്ല. കാരണം വിജയ് അദ്ദേഹത്തിന് വലിയ മതിപ്പാണ്, വിജയ്ക്കും അദ്ദേഹത്തിനോട് വലിയ മതിപ്പെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതെ,
കാരണം വിജയ് ഇപ്പോൾ ആവശ് ആഗ്രഹിക്കുന്നത് അണ്ണാമലയെ പോലുള്ള ഒരു സംഘാടകനെയാണ്. അദ്ദേഹം അങ്ങനെ ഒരാളിൻ്റെ കുറവ് ആ അദ്ദേഹത്തിന് ഇനി എല്ലാ കാലത്തും ഉണ്ടാകും എന്നുള്ളതാണ്.
അങ്ങനെ ഒരാളുടെ കുറവുണ്ട്.
ഇപ്പം മാത്രമല്ല, ഇപ്പം തൽക്കാലം രക്ഷപ്പെട്ടാലും ഭരണത്തിൽ വന്നാൽ എങ്ങനെ ഭരിക്കണം, ഭരണത്തിൽ വന്നാൽ പ്രതിപക്ഷത്തിൻ്റെ, അപ്പോൾ അവിടെ രണ്ട് പ്രതിപക്ഷം വരും, ഒന്ന് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ളൊരു മുന്നണി വരാം, ഡി എം കെയുടെ നേതൃത്വത്തിലുള്ളൊരു മുന്നണി വരാം.
ഉം.
രണ്ട് മുന്നണികളെ എങ്ങനെ അതിജീവിക്കും? കേന്ദ്രത്തിനെതിരെ ഫൈറ്റ് ചെയ്യണം, സംസ്ഥാനത്ത് നിൽക്കുന്ന മെയിൻ പാർട്ടി കേഡർ പാർട്ടിക്കെതിരെ ഫൈറ്റ് ചെയ്യണം. ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് വരാം. ഇനി അദ്ദേഹം പ്രതിപക്ഷത്താണ് എത്തിപ്പോകുന്നതെങ്കിൽ, ഇപ്പോൾ ഭൂരിപക്ഷം കിട്ടിയില്ല, പ്രതിപക്ഷത്താണ് നിൽക്കുന്നത്, അദ്ദേഹം വിജയ് അവിടുത്തെ പ്രതിപക്ഷ നേതാവാണെങ്കിൽ ഇതിനേക്കാൾ കടുത്തതാണ് അദ്ദേഹത്തിൻ്റെ വെല്ലുവിളി.
ഉം.
കാരണം ജനങ്ങളുടെ, അപ്പോൾ പ്രതിപക്ഷത്ത് നിൽക്കുമ്പോൾ പദവിയില്ല, കാറില്ല, കാറുണ്ട് പക്ഷേ ബാക്കി കാര്യങ്ങളൊന്നും ഇല്ല, പോലീസില്ല, മറ്റ് സംവിധാനങ്ങളില്ല. അപ്പോൾ ജനങ്ങളുടെ പിന്തുണയാണ് അദ്ദേഹത്തിന് ആവശ്യം. ആ ജനങ്ങളുടെ പിന്തുണ നേടാൻ അണ്ണാമലൈ പോലുള്ള ഒരു നേതാവ് കൂടെയുണ്ടെങ്കിൽ വളരെ എളുപ്പമാണ്. അതിന് സ്ട്രാറ്റജി ഇടാൻ അണ്ണാമലയ്ക്കറിയാം. ആ വിധത്തിൽ ഒരു ആളെ വിജയ് തിരയുന്നുണ്ട്. പക്ഷേ ഈ ഇങ്ങനെ രണ്ടും കൂട്ടരും തിരയുന്ന സാഹചര്യങ്ങൾ ഒത്തുചേർന്നാൽ തമിഴ്നാട് രാഷ്ട്രീയത്തിൽ ഒരു ഗെയിം ചേഞ്ചറാകാൻ ഇത് ഉപകരിക്കും.
തീർച്ചയായും. കാരണം ഈ കരൂരിലെ ദുരന്തത്തിന് ശേഷം വന്ന പ്രതികരണത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കിയിരുന്നൊരു പ്രതികരണമായിരുന്നു അണ്ണാമലയുടേത്. പക്ഷേ അണ്ണാമല അവിടെ വന്നിട്ട് നമ്മൾ കാണാൻ കഴിഞ്ഞത് സ്റ്റാലിനും അല്ലെങ്കിൽ ഡി എം കെ ഒക്കെ പറഞ്ഞത് വിജയ് ഒരു വലിയ തെറ്റുകാരനാണ് എന്നുള്ളതാണ്. പക്ഷേ അതിനു മുമ്പ് എന്ത് സംഭവിച്ചു? വിജയ്ക്ക് മുമ്പും അല്ലെങ്കിൽ വിജയ് നടത്തിയ സമ്മേളനത്തിന് മുമ്പും ഇങ്ങനെ ഒരു അപകടം നടന്നിട്ടില്ലേ? അവിടെ സർക്കാർ എന്ത് നയമാണ് സ്വീകരിച്ചത്? സർക്കാരല്ലേ ഈ അപകടത്തിലേക്ക് വഴിതെളിച്ചെന്ന് സ്റ്റാലിന് നേരെ ആ ഒരു ഒളിയം പെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വിജയുമായി തനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളത് തന്നെയാണ് അന്നും അണ്ണാമല വ്യക്തമാക്കിയിരുന്നത്.
അതെ, അന്ന് അണ്ണാമല ഉദ്ദേശിച്ചത് അതല്ല. അണ്ണാമല അന്ന് ഉദ്ദേശിച്ചത് ഇപ്പോൾ എടപ്പാടി എന്ന ഒരാളെ കൊണ്ട് മാത്രം ഒരു ക്രൗഡ് പുള്ളറാവാൻ കഴിയില്ല.
ഉം.
അപ്പോൾ ഈ ഗതികെട്ട സന്ദർഭത്തിൽ വിജയെ കൂടെ ഏതെങ്കിലും വിധത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്നൊക്കെ അദ്ദേഹമാണ് ആദ്യം സൂചിപ്പിച്ചത്.
അതെ.
അങ്ങനെ ആ വിധത്തിൽ ഒരു പരിരക്ഷ കൊടുത്തുകൊണ്ട്, സി ബി ഐയുടെയൊക്കെ പരിരക്ഷ കൊടുത്തുകൊണ്ട് സ്റ്റാലിൻ ഒരുക്കുന്ന കെണിയിൽ വീഴാതെ മാറ്റി നിർത്തി രക്ഷപ്പെടുത്തിയാൽ ഒരുപക്ഷെ എ ഡി എം കെയും ബി ജെ പിയും വിജയും കൂടെ ചേർന്ന ഒരു മുന്നണി ഉണ്ടായി വന്നാലോ എന്നുള്ളതാണ്.
ഉം.
പക്ഷെ അത് തന്നെയാണ് എടപ്പാളിക്കുള്ള ഏറ്റവും വലിയ ദേഷ്യവും. കാരണം അങ്ങനെയാണെങ്കിൽ മുഖ്യമന്ത്രി പദം തനിക്ക് നഷ്ടപ്പെടും, അത് വിജയിക്കായിരിക്കും.
അതെ.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെയധികം സാധ്യതകൾ ഈ രണ്ട് യുവാക്കൾ തമ്മിൽ ഒന്നിച്ചേരാൻ, അമ്പത് വയസ്സോളമായി വിജയ്ക്ക് യുവാവെന്ന് പറഞ്ഞാൽ ഇത് നാൽപ്പത് വയസ്സേ ഉള്ളൂ.
ഉം.
ഇവർ രണ്ടുപേരും കൂടെ ഒത്തു ചേർന്നാൽ ഒരു പക്ഷേ തമിഴ്നാട് രാഷ്ട്രീയത്തിനെ ഇളക്കി മറിക്കാൻ കഴിയുന്ന ഒരു ശക്തിയാകാൻ വിജയ്ക്കും അണ്ണാമലയ്ക്കും കഴിയും. അതിനുള്ള പിന്നെ സാഹചര്യങ്ങൾ അവർക്കിടയിൽ ഒത്തുവരണം. അതുപോലെ തന്നെ ബി ജെ പി അദ്ദേഹത്തിനൊരു പല പ്രാവശ്യം പറഞ്ഞു, എൻ്റെ അവസാന വാക്ക്, എൻ്റെ കമാൻഡ് എന്ന് പറയുന്നത് നരേന്ദ്രമോദിയാണ്.
അതെ.
നരേന്ദ്രമോദി modi ഉപേക്ഷിക്കുന്നെങ്കിൽ മാത്രമേ വിജയ് അത്തര അണ്ണാമലൈ വിജയുമായിട്ട് ചേർന്ന് അത്തരത്തിലൊരു സാഹസത്തിന് മുതിരുകയുള്ളൂ. ആ സാഹസത്തിന് മുതിർന്നാൽ ഇരുപത്തിയാറിൽ തമിഴ്നാട്ടിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും. ഇനി അധികം സമയമില്ല, നാലഞ്ച് മാസമേ ഉള്ളൂ. ആ മാസത്തിനിടയ്ക്ക് ഒരു വലിയ മാറ്റം തമിഴ്നാട്ടിൽ ഉണ്ടാക്കാൻ ഈ രണ്ട് യുവാക്കൾ ചേർന്നാൽ സാധിക്കും.
അതെ.
അവർ ജനങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ്. ഒരാൾ റിയൽ സിംഗവും ഒരാൾ റിയൽ റിയൽ സിംഗവുമാണ്.
റീൽസ്.
ഈ റിയൽ സിംഗവും റിയൽ സിംഗവും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ തമിഴ്നാട് കിടുക്കും.
അല്ല, അത് തിരിച്ചും ആലോചിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. കാരണം ഈ ഒരു അപകടത്തിന് ശേഷം വിജയ് ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള അഭ്യൂഹങ്ങളും വന്നിരുന്നു, ചർച്ചകൾ പലതും നടന്നു എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയുള്ള സാഹചര്യമാണെങ്കിൽ കൂടിയും ഇപ്പോൾ വിജയ് ബി ജെ പിയിലേക്ക് എത്തുകയാണെങ്കിൽ കൂടിയും അല്ലെങ്കിൽ എ ഡി എം കെയുമായി ചേരുകയാണെങ്കിൽ കൂടിയും അതും ഈ പറഞ്ഞ പോലുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തുകയാണെങ്കിൽ ഈ അണ്ണാമലയെ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലുള്ള ഒരു വലിയ പ്രകമ്പനം ഉണ്ടാക്കാൻ സാധിക്കുന്നതല്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ എടപ്പാടിയെ പോലും ആവശ്യമില്ല.
ഉം.
വിജയ് കൂടെ നിൽക്കുകയും ബി ജെ പി ഇവിടുന്ന് വരികയും അണ്ണാമലൈ ബി ജെ പിയുടെ നേതൃത്വ സ്ഥാനത്ത് നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരു ഗെയിം ചേഞ്ചറായിരിക്കും. വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നതായിരിക്കും.
തീർച്ചയായും
ഏറ്റവും അതിനേക്കാൾ ഗെയിം ചേഞ്ചറാകാൻ സാധ്യതയുള്ളത് വിജയ് അണ്ണാമലൈ ഒറ്റ പാർട്ടി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ബി വെട്രി കഴകം പാർട്ടിയുമായി മുന്നോട്ട് പോയാൽ ഉണ്ടാകുന്ന മൈലേജ് അതിഭയങ്കരമായിരിക്കും.
കൂട്ടുകെട്ട്. തീർച്ചയായും. മറ്റൊന്ന്, ഈ ഇങ്ങനെയുള്ള
കാരണം ഈ നോർത്ത് ഇന്ത്യൻ പാർട്ടി എന്നുള്ളത്, ഹിന്ദി വിരുദ്ധം എന്നുള്ളത് ഒക്കെ ഡി എം കെ ഇനി അടുത്ത മുദ്രാവാക്യമാക്കാൻ പോകുന്നത്, ഫെഡറലിസം, ഹിന്ദി വിരുദ്ധം, ഇതൊക്കെയാണ് ഡി എം കെ മുദ്രാവാക്യമാക്കാൻ പോകുന്നത്.
ഉം. അതെ. P M Shri.
P M Shri ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ മുദ്രാവാക്യമായിട്ട് വരും. അപ്പോൾ അത് ഒരുപാട് ബി ജെ പിയുടെ ഒപ്പം നിന്നാൽ ഒരുപാട് കാര്യങ്ങൾ ഡിഫെൻഡ് ചെയ്യാൻ അണ്ണാമലയ്ക്ക് പോകേണ്ടി വരും. പക്ഷേ വിജയുടെ കൂടെ നിന്നാൽ ആ വക ബേർഡനൊന്നുമില്ല.
ഉം.
നമ്മ ഊര്, നമ്മ ആള്, നാമെല്ലാം തമിഴിയൻ ദ്രവിഡിയൻ എന്ന് പറഞ്ഞ് നിൽക്കാനായിട്ട് കുറച്ചുകൂടെ ശക്തി വിജയ്ക്കും അണ്ണാമലയ്ക്കും കിട്ടും.
അതെ,
പക്ഷേ ആ ഫോക്കസ് വരണമെങ്കിൽ നരേന്ദ്രമോദി തഴഞ്ഞാൽ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ നിഗമനം.
തീർച്ചയായും. മറ്റൊന്ന്, ഇങ്ങനെയുള്ള വിഷയങ്ങളെല്ലാം ഉണ്ടാകുമ്പോൾ പലയിടങ്ങളിൽ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ബി ജെ പി നിയോഗിക്കുന്ന ഈ നേതൃസ്ഥാനത്തേക്ക് വരുന്ന യുവാക്കളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചെറിയ വിഭാഗങ്ങളുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് വിമർശനങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. പക്ഷേ അതിനെയെല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് പരിഹരിക്കാൻ നരേന്ദ്രമോദിക്കും കൂട്ടുകാർക്കും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കേന്ദ്ര സർക്കാരിന് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നരേന്ദ്രമോദി അതിനെയെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു കൃത്യമായ ഒരു ഭരണതന്ത്രത്തിന്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമായി മാറുന്നതല്ലേ?
തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ പോലൊരു പ്രോബ്ലം സോൾവർ, ഒരു ടൈം പിന്നെ എന്താ ഒരു ഗേറ്റ് കാഷർ ഇന്ന് ക്രാഷർ എന്ന് പറയുന്നത് ലോകത്ത് ഇന്നില്ല എന്നുള്ള അവസ്ഥയിലിരിക്കുകയാണ്. ലോകരാഷ്ട്രങ്ങൾ തന്നെ അതുകൊണ്ടാണ് അദ്ദേഹത്തിന് വലിയ വില കൊടുക്കുന്നത്. അമേരിക്ക പോലും ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഇടയ്ക്ക് ട്രംപ് പോലും is a great man, fair man എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്?
ഉം.
അദ്ദേഹത്തിന് അമേരിക്കയ്ക്ക് ആവശ്യമുണ്ട്, അദ്ദേഹത്തിന് പുട്ടിന് ആവശ്യമുണ്ട്, അദ്ദേഹത്തിന് ചൈനയ്ക്ക് ആവശ്യമുണ്ട്, എന്തിന് ബ്രിക് രാഷ്ട്രങ്ങൾക്ക് പോലും അദ്ദേഹത്തിന് ആവശ്യമുണ്ട്. ആ ലീഡർഷിപ്പ് ക്വാളിറ്റി അനിതര സാധാരണമാണ്. അത് നമ്മുടെ ഇന്ത്യയിൽ നിന്നല്ല, ഇന്നിപ്പോൾ ഏഷ്യയിൽ പോലും അത്തരം നേതാവ് ഇല്ല എന്നുള്ളതാണ്. പ്രശ്നങ്ങളെ പ്രശ്നങ്ങളായി കണ്ടുകൊണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് സോൾവ് ചെയ്തൊരു പുതിയ റിസൾട്ടുമായി വരാൻ, മുങ്ങിത്തപ്പി വരുന്നത് പോലെ, മുങ്ങിത്തപ്പി ഒരു മുത്തുമായി വരുന്നത് പോലെ വരാൻ കഴിയുന്ന ഒരാളാണ് നരേന്ദ്രമോദി.
ഉം.
ആ കഴിവാണ് അദ്ദേഹത്തിന് പലപ്പോഴും ഓരോ പ്രശ്നങ്ങളിൽ നിന്നും അദ്ദേഹത്തിന് രക്ഷിക്കുന്നത്. ഈ ബീഹാർ തന്നെ നോക്കിയോ, ഇപ്പോൾ ടൈംസ് നൗവിൻ്റെ ഇന്നത്തെ റിസൾട്ട് നോക്കിയില്ലേ, അതിൽ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റ് വരെ ബി ജെ പി മുന്നണി നേടുമെന്നാണ്. ഇത്രയും പ്രതികൂലമായ സാഹചര്യങ്ങളിൽ ഇരുന്നിട്ട് ഇരുപത് വർഷത്തെ ആൻറ്റി ഇൻകംബൻസി ഉണ്ടായിട്ട് പോലും അവിടെ ഇപ്പോഴും കാണിക്കുന്നത് നൂറ്റി നാൽപ്പത് സീറ്റിനടുപ്പിച്ച് വരെ, നൂറ്റി ഇരുപത് മുതൽ നൂറ്റി നാൽപ്പത് സീറ്റ് വരെ ബി ജെ പി മുന്നണി പിടിക്കും. കോൺഗ്രസ് പിന്നെ മഹാഗഡ്ബന്ധൻ തൊണ്ണൂറ്റി മൂന്ന് നൂറ്റി പതിനൊന്നിൽ നിൽക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിട്ടിയാലേ അവിടെ ഭൂരിപക്ഷം ആവുകയുള്ളൂ.
അതെ
ആ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിന് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണല്ലോ, നൂറ്റി ഇരുപത്തിരണ്ട് കിട്ടിയാലേ അവിടെ ഭൂരിപക്ഷമാവുകയുള്ളൂ.
അതെ
അപ്പോൾ ആ സാഹചര്യത്തിൽ വളരെ ക്ലേശകരമായൊരു സാഹചര്യം, അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭ തുലാസിൽ ആടുന്നതിനൊരു കാരണം കൂടെ ആകാവുന്ന ബീഹാർ ഇലക്ഷനിൽ പോലും അദ്ദേഹം അനായാസമായിട്ട് ജൈത്രയാത്ര തുടരുന്നു. ഇനി ബീഹാറിൽ ഒരു ഹങ് മന്ത്രിസഭ വന്നാൽ പോലും അത് മാനേജ് ചെയ്യാനൊക്കെയുള്ള കപ്പാസിറ്റി അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളതാണ്.
അതെ
ചെറിയ അത് വരാൻ ചാൻസ് ഇല്ല എന്നാണ് പറയുന്നത്. നൂറ്റി ഇരുപത് നൂറ്റി നാൽപ്പതിലേക്ക് വരെ ആണ് ഇപ്പോഴത്തെ റിസൾ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്.
തീർച്ചയായും.
അപ്പോൾ അദ്ദേഹത്തിന് കളിക്കാനറിയാം എങ്ങനെയാണ് രാഷ്ട്രീയത്തിൽ എവിടെയാണ് അതിൻ്റെ മർമ്മമെന്നറിഞ്ഞ് അതിനെ തകർക്കാനറിയാം. ആ കഴിവുകൾ അദ്ദേഹം പിന്നെ പിന്നെ അണ്ണാമലയിലേക്ക് അണ്ണാമലയിലേക്കും എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആവശ്യമായൊരു ശക്തി കൊടുത്താൽ തീർച്ചയായിട്ടും അണ്ണാമല വിട്ടു പോവില്ല എന്നാണ് എൻ്റെ വിശ്വാസം. അല്ലെങ്കിൽ കൈവിട്ടു പോയാൽ പിന്നെ നല്ലൊരു തമിഴ് രത്നത്തെ, നാൽപ്പത് വയസ്സ് മാത്രമുള്ള ഒരു തമിഴ് രത്നത്തെ ആയിരിക്കും അദ്ദേഹം കൈമോശം വരുത്തുന്നത്. സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയൊരു നേതാവായിരിക്കും.
തീർച്ചയായും
ഒരുപക്ഷെ സൂര്യ തേജസ്വി സൂര്യയേക്കാൾ തേജസ്സുള്ള ആളാണ് അണ്ണാമലൈ. ആ അണ്ണാമലയെ കൈവിടുമോ? കൈവിട്ടാൽ അത് ബി ജെ പിക്കും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും സൗത്ത് ഇന്ത്യയിൽ ഒരു വലിയ നഷ്ടമായിരിക്കുമെന്നുള്ളതിന് സംശയമില്ല.
തീർച്ചയായും. ഏതായാലും അണ്ണാമലയെ പോലുള്ള ഒരു നേതാവിനെ, ഒരു ഒരു പ്രഗത്ഭനായ വ്യക്തിയെ അങ്ങനെ പെട്ടെന്ന് ബി ജെ പി കൈവിട്ട് കളയാനുള്ള ഒരു സാഹചര്യമില്ല. ഇതിന് ബി ജെ പി നേതൃത്വം കൃത്യമായൊരു മറുപടിയൊന്നും ഇപ്പോൾ നൽകിയിട്ടില്ല എങ്കിൽ കൂടിയും അണ്ണാമലയെ ബി ജെ പിക്ക് വേണം എന്നുള്ളൊരു സാഹചര്യത്തിൽ തന്നെയാണ് കടന്നു പോകുന്നത്. അണ്ണാമലൈ അത് വ്യക്തമാക്കുന്നുമുണ്ട്, ഞാൻ രണ്ടുപേരോട് മാത്രമാണ് റെസ്പോൺസിബിൾ ആയിട്ടുള്ള, അത് അമിത്ഷായും നരേന്ദ്രമോദിയുമാണ്. ഈ രണ്ടുപേരോട് മാത്രമാണ് എനിക്ക് വാക്ക് പാലിക്കാനുള്ളതെന്നും അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അണ്ണാമലയും ബി ജെ പിയിൽ നിന്ന് വളരെ പെട്ടെന്ന് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നുള്ളതും വ്യക്തമാണ്. പക്ഷേ സാഹചര്യങ്ങൾ പ്രതികൂലമായാൽ മാത്രം, അങ്ങനെ ഒരു അവസരം ഉണ്ടായാൽ മാത്രം താൻ പുറത്തേക്ക് പോവുകയും കൃഷിപ്പണിയിലേക്ക് എത്തുകയും ചെയ്യുമെന്നാണ് അണ്ണാമലൈ പറയുന്നത്. എന്നാൽ അണ്ണാമലയെ വരാൻ പോകുന്ന ഈ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ കൈവിട്ട് കളയാൻ ബി ജെ പി ഒരിക്കലും ശ്രമിക്കുകയില്ല. നമ്മോടൊപ്പം ചേർന്ന് തന്നെ വളരെയധികം നന്ദി.
നമസ്കാരം.
talking point ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.